ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ലോട്ടസിൻ്റെ വിശേഷങ്ങളായിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്നത് റെഡ് കമാൻഡർ എന്ന് പറഞ്ഞ ലോട്ടസാണ്. പഴയ വെറൈറ്റി ആണെങ്കിലും നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ ലോട്ടസ് വാങ്ങിക്കുമ്പോൾ എൻ്റെ കയ്യിലില്ലാത്ത വെറൈറ്റീസ് പഴയതാണെങ്കിലും കാണാൻ ഇഷ്ടപ്പെട്ട ഫ്ലവറൊക്കെ കാണുകയാണെങ്കിൽ വാങ്ങിക്കാറുണ്ട് കേട്ടോ. പിന്നെ ചില പേരിനോട് ഞാൻ ഇങ്ങനെ ഓർത്തിങ്ങനെ വെക്കും, ഇന്ന ഇന്ന വെറൈറ്റീസുകളൊക്കെ വാങ്ങണം. അങ്ങനെ നമ്മൾ എല്ലാ യൂട്യൂബ് ചാനലുകളും ലോട്ടസിൻ്റെ ആയാലും ചെടികളുടെ എല്ലാ ഒട്ടുമിക്ക ചാനലുകളും ഇങ്ങനെ ഇരുന്ന് കാണുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ എൻ്റെ കയ്യിലില്ലാത്ത ലോട്ടസുകൾ കാണാനും, അതുപോലെ ഞാൻ വെക്കുന്ന രീതിയിലല്ലല്ലോ മറ്റുള്ളവർ വെക്കുക. അപ്പോൾ ഓരോരുത്തർ ചെയ്യുന്ന ആ ഒരു രീതിയും പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും നമ്മൾ നടുന്നതിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിലും മറ്റുള്ളവരുടെ കണ്ട് മനസ്സിലാക്കാനും അങ്ങനെ അങ്ങനെ ചെടികളെ സംബന്ധിച്ചുള്ള എല്ലാം എനിക്കിഷ്ടമാണ് കേട്ടോ. അതിപ്പോൾ താമര എന്നല്ല, ഏത് ചെടികളും പൂക്കളോട് പിന്നെ ഒരു പ്രത്യേക ഇഷ്ടം കൂടുതലാണ്. എനിക്ക് എൻ്റെ ഗാർഡനിൽ സക്സസ് ആയ ഒരു ഫ്ലവർ ലോട്ടസ് മാത്രമാണ് കേട്ടോ. റോസൊന്നും എനിക്ക് അങ്ങനെ റെഡിയായി വന്നിട്ടില്ല. അത് നമ്മുടെ മുറ്റത്ത് വെയിലിൻ്റെ പ്രശ്നം കൊണ്ടാണ്. ലോട്ടസ് പോലെ നമുക്കിങ്ങനെ പറമ്പിലൊന്നും കൊണ്ട് റോസുകളോ മറ്റുള്ള ചെടികളോ ഒന്നും വെക്കാൻ പറ്റില്ലല്ലോ. പൂക്കളോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ് നമ്മളിങ്ങനെ ഓരോ ലോട്ടസായിട്ട് വാങ്ങി തുടങ്ങിയതാ. ഇപ്പോൾ ഒരു 70ഓളം വെറൈറ്റീസൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ എൻ്റെ കയ്യിൽ. ആമ്പലുകൾ വളരെ കുറച്ചുള്ളൂ, കളക്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഇന്നും നമ്മുടെ ലോട്ടസ് വിശേഷങ്ങളിലേക്ക് കടക്കാം. ദാ ഈ ഒരു ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത് അമോർജിയാണ് കേട്ടോ. അമോർജിയും നല്ല അടിപൊളി ഒരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. എൻ്റെ ഗാർഡനിൽ ഇഷ്ടം പോലെ പൂക്കൾ എപ്പോഴും ഇങ്ങനെ തോരാതെ ഇങ്ങനെ പൂ തന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേകതരം ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ തുമ്പത്തൊക്കെ ഇങ്ങനെ മുത്തുകൾ പിടിപ്പിച്ച പോലെ ഇരിക്കുന്നത്. ഒരു ഫ്ലവറും ബഡും ഉണ്ട് കേട്ടോ. പിന്നെ ദാ ഇതൊക്കെ വിരിഞ്ഞ് കഴിയാറായതാണ്. അപ്പോൾ ഇപ്പോൾ ഒരുവിധം ചെടികൾ ഒരുവിധം എന്താ പറയുക കഴിഞ്ഞു കേട്ടോ. ഫ്ലവറൊക്കെ ഉണ്ടായി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഇതാ ഇവരൊക്കെ എന്താ ട്യൂബർ എടുക്കാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. പക്ഷെ നമുക്കിങ്ങനെ ഓരോ സബ്സ്ക്രൈബേഴ്സും നമുക്ക് ട്യൂബർ അയച്ചു തരുന്നത് കൊണ്ട് നമ്മുടെ കയ്യിൽ ട്യൂബർ എടുക്കാനായിട്ട് നമുക്ക് സമയം കിട്ടുന്നില്ല കേട്ടോ. കണ്ടില്ലേ, ഇതൊക്കെ ഇത് പിങ്ക് സ്പാർക്കിളാണ്. ഇതിന് വിത്തുമുണ്ട്. ഇതൊക്കെ പൂക്കളുണ്ടായി കഴിഞ്ഞു ട്യൂബർ ഫോം ചെയ്ത് കിടക്കുകയാണ് കേട്ടോ. ഇതൊക്കെ അങ്ങനെ ട്യൂബറായി കിടക്കുകയാണ്. ഇതൊക്കെ എടുക്കണം, സമയം പോലെ എടുക്കണം എന്ന് വിചാരിക്കുന്നു. പിന്നെ ദാ ഇത് നമ്മുടെ ക്യാമിലയാണ്. ക്യാമിലയിലും ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്, ബഡ്ഡുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി പുതിയ വെറൈറ്റീസ് കുറച്ച് നട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പോൾ ഇതാ ഇത് ഡോറ എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഇതാ നമ്മൾ നട്ടതാണ്. ഇതാ പിടിച്ചൊക്കെ ഇത് ഇത്രയായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ് ഡോറ. പിന്നെ ദാ ഇത് ദിലൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ. വൈറ്റ് കളറ് പൂവാണ്. നമ്മളുടെ എന്താ പറയുക, വൈറ്റ് പിയോണിയൊക്കെ പോലെ ഇരിക്കുമെങ്കിലും അതിനേലും കൂടുതൽ പെറ്റൽസ് ഉണ്ട്. പുതിയ വെറൈറ്റിയാണ് എല്ലാം. ഇപ്പം ഞാൻ കാണിക്കുന്നതൊക്കെ പുതിയ വെറൈറ്റീസാണ് കേട്ടോ. പുതിയ വെറൈറ്റീസ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതിൻ്റെ പിടിച്ച് വരണുള്ളൂ കേട്ടോ. നട്ടിട്ട് നമ്മൾ 2 ദിവസമായിട്ടുള്ളൂ ഇതൊക്കെ നട്ടിട്ട്. അപ്പോൾ അതാ ഇതൊക്കെ പിടിച്ച് റണ്ണറാണ് കേട്ടോ അത് വാങ്ങിച്ചത്. അത്യാവശ്യം നല്ല റേറ്റിന് തന്നെയാണ് നമ്മൾ പുതിയ വെറൈറ്റീസൊക്കെ വാങ്ങുന്നത് കേട്ടോ. പിന്നെ പിങ്ക് മിസ്റ്റ് നമ്മൾ വാങ്ങി നട്ടിട്ട് കുറേ ദിവസങ്ങളായി. ഇത്രയും ലീഫുകളൊക്കെ വന്നു. ഇതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചായിരുന്നില്ലേ? പിങ്ക് മിസ്റ്റ്, ക്രിസ്റ്റൽ പിങ്ക്, ഇതൊക്കെ പുതിയ വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ ഇന്ദുലേഖ, ഇതാ ഇതൊക്കെ പുതിയ വെറൈറ്റീസുകളെ കുറച്ച് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഇത് ഇന്ദുലേഖ, ഇന്ദുലേഖ ഒക്കെ പുതിയ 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 ഏറ്റവും ലേറ്റസ്റ്റ് വെറൈറ്റി എന്ന് തന്നെ പറയാം. അത് കഴിഞ്ഞിട്ടും വീണ്ടും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇത്രയും വരെ എത്തി നിന്നിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇത് ജൂലിയറ്റ്. ജൂലിയറ്റ് ശ്വേതയൊക്കെ നമ്മൾ ഒരേ സമയം വാങ്ങിച്ചതാണല്ലോ. ഇത് കുറേ ആയിട്ടാണ് വാങ്ങിച്ചിട്ട്. ജൂലിയറ്റിന് ഇതാ ഫ്ലവറൊക്കെ ആയി, മുട്ടുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, പ്രതീക്ഷിച്ച അത്രയും ഭംഗിയായിട്ടില്ല ജൂലിയറ്റ്. ഇനിയിപ്പോൾ ആദ്യത്തെ ബഡൊക്കെ ആയതുകൊണ്ടാണോ ഫ്ലവർ ആയതുകൊണ്ടാണോ സാവധാനം നമ്മുടെ ഒരു ക്ലൈമറ്റായിട്ട് പൊരുത്തപ്പെടുമ്പോൾ ആ ഒരു അതിൻ്റെ ഭംഗിയിലേക്ക്, തനതായ ഭംഗിയിലേക്ക് വരുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതാ ശ്വേത. ശ്വേത നല്ല അടിപൊളിയാണ് കേട്ടോ. അതേ ശ്വേതയ്ക്ക് ഇതാ ഒരു ബഡ് വന്ന് ഇതൊക്കെ വിരിയാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ശ്വേതയാണ്. പിന്നെ ഇതാ ഇത് ചാന്ദിനി. ചാന്ദിനി നട്ടതാണ്. ഇതൊക്കെ വച്ചിട്ട് അധികമൊന്നും ആയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ വെള്ളമൊക്കെ ക്ലിയറായിട്ട് വരണുള്ളൂ. ഇതിലൊക്കെ നമ്മുടെ അസോള കൊണ്ടുവന്നിടണം. നട്ട് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് വെയിൽ നന്നായിട്ടൊന്ന് കിട്ടിയ ഇലകളൊക്കെ ഒന്ന് വലുതായിട്ട് അസോള ഇടാമെന്ന് വിചാരിച്ചിരിക്കണു. പിന്നെ ഇതും പുതിയ വെറൈറ്റിയാണ് കേട്ടോ. ഞാൻ വാങ്ങി നട്ടിട്ടുള്ളൂ, പിങ്ക് ജൂപ്പിറ്റർ. പിന്നെ ദാ ഇത് ധ്രുവ. ഇതൊക്കെ പുതിയ വെറൈറ്റിയാണ്. പിന്നെ ഭീമൊക്കെ വെച്ചിട്ട് കുറേ ദിവസമായി കേട്ടോ. ഇലകളൊക്കെ അത്യാവശ്യം വന്നു. പിന്നെ ഇതാ ഹൾക്ക്, ഹൾക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പിന്നെ ഇതാ അരുന്ധതി. ഇതൊക്കെ പുതിയ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇവിടെ വെച്ചിരിക്കുന്ന പുതിയ വെറൈറ്റീസ്. പുതിയ വെറൈറ്റീസ് മിക്കതും ഞാൻ ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല ട്രോപ്പിക്കലായിട്ടുള്ള അടിപൊളി വെറൈറ്റീസാണ്. ഇനി ഇതൊക്കെ എന്താ പറയുക, ലീഫുകളൊക്കെ നന്നായിട്ടായി ഫ്ലവറൊക്കെ ആകുമ്പോൾ ഓരോ വീഡിയോസിലും നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇനിയും ഒരു 6 വെറൈറ്റീസ് കൂടി നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും നല്ല അടിപൊളി ട്രോപ്പിക്കലായിട്ടുള്ള നല്ല വെറൈറ്റിയാണ്.
അതൊക്കെ നടണം. പിന്നെ ഇനി വേറെ ഒരു 2-3 ട്യൂബറും കൂടി നടാനുണ്ട്. ഇപ്പം എന്നും താമരത്തോട്ടത്തിൽ തന്നെയാണ് കേട്ടോ ഫുൾ ടൈം. മറ്റുള്ള ചെടികളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല എന്നല്ല, നമ്മൾ ഉള്ളതിനെ നോക്കിക്കൊണ്ട് പോകുന്നുണ്ടെങ്കിലും ഫുള്ളായിട്ടിപ്പോൾ ഒരു താമര നമ്മൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനോടൊരു ഭ്രാന്ത് തന്നെയാവുമെന്ന് പറഞ്ഞത് ശരിക്കും ഉള്ളതാണ് കേട്ടോ. ഓരോ വെറൈറ്റീസ് കാണുമ്പോഴും ഇങ്ങനെ നമ്മൾക്കിങ്ങനെ വാങ്ങിക്കണ്ടെന്ന് വെച്ചാലും വാങ്ങിച്ചുകൊണ്ടിരിക്കാൻ തോന്നുകയാണ് കേട്ടോ. അത്രയധികം വെറൈറ്റീസാണ് ഓരോ ദിവസം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ കയ്യിലിപ്പം ഒരു 2 വെറൈറ്റീസോളം പുതിയത് വെക്കാനിരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും ഉണ്ടാവും പുതിയതായിട്ട് എന്തെങ്കിലും നമ്മൾക്ക് ഗാർഡനിൽ വയ്ക്കാനായിട്ട്. അത്ര ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫ്ലവറിൻ്റെ ഭംഗി മാത്രമല്ല, ഇതൊരു അഡിക്ഷനാണെന്ന് തന്നെ പറയാൻ തോന്നുന്നു. ഒരിക്കൽ തുടങ്ങിയ പിന്നെ നിർത്താൻ പറ്റാത്ത അതേ ഒരു ആ ഒരു എന്താ പറയുക അവസ്ഥയാണ് ലോട്ടസിലേക്ക് ഒരു പ്രാവശ്യം ഒന്ന് കൈവച്ച് പോയാൽ. നല്ലൊരു വരുമാനം കൂടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലൊരു വരുമാനം നമുക്ക് ലോട്ടസ് സെയിൽ ചെയ്ത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതും കൂടി ഒന്ന് പറയുകയാണ് ഇതിൻ്റെ ഒപ്പം. പിന്നെ ദാ ഇത് മുകളിൽ വെച്ചിരിക്കുന്ന AW7 എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. അതും ഏറ്റവും ലേറ്റസ്റ്റ് അല്ല, കുറച്ചായി, പക്ഷേ എൻ്റെ കയ്യിലില്ലാത്ത ഇതും വൈറ്റ് കളറിലെ ഫ്ലവറാണ് കേട്ടോ. AW7, Dilan, അതൊക്കെ വൈറ്റ് കളർ ഫ്ലവേഴ്സാണ്. അപ്പോൾ അതിൻ്റെ ലീഫുകളായി വരണുള്ളൂ കേട്ടോ. ചെറിയൊരു റണ്ണർ കിട്ടിയതാണ് കേട്ടോ നമുക്ക്. അപ്പോൾ എന്തായാലും അതൊക്കെ എല്ലാം ഞാൻ വാങ്ങിയ എല്ലാ ചെടികളും എല്ലാ ട്യൂബറുകളും പൂവായി കഴിയുമ്പോൾ നിങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. വാങ്ങിച്ച് ഇതൊക്കെ നടുന്നതും ചിലതൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റാറുള്ളൂ കേട്ടോ. നട്ട് അതിനൊക്കെ പൂക്കളാവുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാമെന്നുള്ളതും കൂടി എൻ്റെ സന്തോഷമാണ്. അപ്പോൾ ഇത് കാണിച്ചു തരുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ ഞാൻ ഭാവിയിൽ ഇതൊക്കെ ട്യൂബറാകുമ്പോൾ സെയിലിനിടുമല്ലോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ട്യൂബറാകുമ്പോൾ നിങ്ങൾക്ക് ഞാൻ തരുന്നതായിരിക്കും. പിന്നെന്താ, ഇതേ മുകളിലാണ് കേട്ടോ ഇതിപ്പോൾ മയൂരി. ഇതേ മയൂരി കണ്ടില്ലേ, മയൂരി ട്യൂബറുകൾ ഇപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ മുകളിൽ വെച്ചിരിക്കുന്നതിൽ കുഞ്ഞന്മാർ, പണ്ടത്തെ നമ്മുടെ കുഞ്ഞന്മാരിങ്ങനെ അവരെ നമ്മൾ മൈൻഡ് ചെയ്യാണ്ടിരിക്കണില്ല കേട്ടോ. ഇതൊക്കെ ദാ ഇങ്ങനെ ചെറിയ ചെറിയ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. ദാ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നല്ല അടിപൊളി കുഞ്ഞന്മാരാണെങ്കിൽ നല്ല ഭംഗിയാണ് കേട്ടോ ഇവരെയൊക്കെ കാണാനായിട്ട്. ഇവിടെ നല്ല ഭംഗിയിൽ എല്ലാവരും നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു കൂട്ടം കാണിച്ചു തരാം. നമ്മുടെ D9 നട്ടിട്ട് ഇപ്പോൾ ഒരു 5-6 മാസത്തോളമായി. പക്ഷെ ഇപ്പോഴാണ് കേട്ടോ D9 ഒരു ബഡ് വരുന്നത് കണ്ടില്ലേ. ഒരു പ്രാവശ്യം ഞാൻ എന്താ എന്താ പറയുക, റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോൾ അതിലൊരു ബഡ് ഉണ്ടായിരുന്നു. ഞാനത് അതിൻ്റെ റണ്ണർ സെയിലാക്കിയായിരുന്നു. വീണ്ടും പിന്നെ എനിക്ക് വിഷമമായിട്ട് ആ റണ്ണർ എടുത്തു കഴിഞ്ഞപ്പോൾ ബഡ് കാണുകയും ചെയ്തു. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ദാ വീണ്ടും വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വാട്സാനയിൽ ഇതാ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം വാട്സാനയിൽ വരുന്ന ഫസ്റ്റ് ബഡാണ് കേട്ടോ. ഇവിടെ നിൽക്കുന്ന ലീഫുകളൊക്കെ നല്ല ഒരു ഭംഗിയിൽ താഴെ നിൽക്കുന്ന എന്താ പറയുക, നമ്മുടെ ലോട്ടസിൻ്റെ ലീഫുകൾക്ക് എന്തോ ഒരു ഇലയ്ക്കൊരു കുരുടിപ്പ് പോലെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാനപ്പോൾ വിചാരിച്ചു വെയിലിൻ്റെ ചൂട് കൊണ്ടായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു അതൊരു തരം ഫംഗസാണ്, ഇങ്ങനെ ഇല ചുരുണ്ടിട്ട് ഇങ്ങനെ വരുന്നത് കേട്ടോ, ഫംഗസാണെന്ന്. അപ്പോൾ അതിനൊരു മരുന്ന് മേടിച്ചടിക്കണം, അല്ലെങ്കിൽ മറ്റുള്ള ചെടികൾക്കൊക്കെ ലോട്ടസിനൊക്കെ കേടുവരാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനത് ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വന്ന് കഴിഞ്ഞിട്ട് അത് അടിച്ച് അതിൻ്റെ റിസൾട്ടൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാം ഇങ്ങനെ ചുരുണ്ടിട്ട് കരിഞ്ഞ പോലെയൊക്കെ വരുന്നത് ഒരു വെയിലിൻ്റെ അല്ല, ഒരു തരം ഫംഗസ് ആണെന്നാണ് പറയുന്നത് കേട്ടോ. എന്തായാലും ഞാനത് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് വാങ്ങിക്കഴിഞ്ഞ് അടിച്ചിട്ട് അതിൻ്റെ റിസൾട്ടൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമ്മൾക്ക് ഇതുപോലുള്ള അറിവുകൾ മറ്റുള്ളവർ, നമുക്കറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ പറഞ്ഞു തരും കേട്ടോ. നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഗാർഡനിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മറ്റുള്ളവർ പറഞ്ഞു തരികയാണെങ്കിൽ അത് നല്ലൊരു കാര്യമല്ലേ, നമുക്കറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഞാനത് വെയിലിൻ്റെ ചൂട്, നമുക്കത്ര വലിയ എക്സ്പീരിയൻസോ പരിചയമോ ഒന്നുമില്ലല്ലോ, ഇതൊക്കെ ഇങ്ങനെ വളർത്തി ഇങ്ങനെ പോകുന്നതല്ലാണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ എന്താ പറയുക, കൂടുതലായിട്ടുള്ള അറിവൊന്നുമില്ല. അപ്പം അറിവുള്ളവർ പറഞ്ഞു തരുമ്പോൾ അത് നമ്മൾ അംഗീകരിക്കണം. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ചെടികൾക്കും ഏതെങ്കിലും ഇങ്ങനെ ഇല ചുരുണ്ട് ഇങ്ങനെ കരിഞ്ഞ പോലെയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് എന്തോ ഒരു രോഗമാണ്, അത് അമരയ്ക്ക് വരുന്നൊരു അസുഖമാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ മുകളിൽ നിൽക്കുന്ന ചെടികൾക്കൊന്നും വലിയ പ്രശ്നമില്ല ലീഫുകൾക്ക്. പക്ഷേ താഴത്തെ ഗാർഡനിൽ ചെറിയ ഇങ്ങനെ ഒരു എന്താ പറയുക, അസുഖമുള്ള പോലെ പറഞ്ഞു കേട്ടോ, അതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ എന്തായാലും ഞാനത് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ വഴി കിട്ടുള്ളൂ എന്നാണ് പറയണത് കേട്ടോ അത്. അപ്പോൾ ഓൺലൈനായിട്ട് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. എന്തായാലും വന്ന് അധികം അടിക്കരുതെന്നൊക്കെ പറഞ്ഞേക്കണത്, സൂക്ഷിച്ചൊക്കെ വേണം കൈകാര്യം ചെയ്യാനായിട്ട്. എന്തായാലും ഇങ്ങനത്തെ മരുന്നടിക്കണ കാര്യങ്ങളൊക്കെ ഞാൻ ചേട്ടനും കൂടി ഉള്ളപ്പോഴേ ചെയ്യുള്ളൂ. എനിക്ക് അതൊക്കെ ഇങ്ങനെ അടിക്കാനൊക്കെ പേടിയാണ് കേട്ടോ. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേട്ടനാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ വന്നിട്ടില്ല, കിട്ടിയിട്ടില്ല, ഓർഡർ കൊടുത്തിട്ടുള്ള കിട്ടി. ഇതൊക്കെ അടിച്ച് എന്തായാലും അതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതാ അമേരിക്ക മേലിയ എന്താ പറയുക, റിപ്പോർട്ട് ചെയ്തിട്ടിതാ മുന്നത്തെ അത്രയും ഫാസ്റ്റിൽ വരണില്ല കേട്ടോ. മുന്നേ നട്ടിങ്ങനെ ഭയങ്കര ഫാസ്റ്റായിട്ടായിരുന്നു, കുറേ ബെഡുകൾ ഒരുമിച്ച് വന്നു. ഇതിനകത്ത് ഞാൻ എന്താ പറയുക, മുന്നേ വെച്ചിരുന്ന പോട്ടിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു കുഞ്ഞന്മാരാണ് രണ്ടാമത് ഉണ്ടായിരിക്കുന്ന ഫ്ലവർ. പിന്നെ ഇതാ എൻ്റെ ഗ്രീൻ ആപ്പിൾ റണ്ണർ വെച്ചിട്ട് ഇത്രയും ലീഫുകളായിട്ടോ. ചെറിയൊരു പാത്രത്തിലാണ് ഞാൻ വെച്ചത് കേട്ടോ. ഞാൻ വെച്ച് നോക്കിയതല്ലേ, പരീക്ഷണാർത്ഥം ഞാനൊരു റണ്ണർ എടുത്ത് വെച്ച് നോക്കിയതാണ്. അടുത്ത് തന്നെ ഫ്ലവർ ഇടുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇന്ന് വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. എന്റെ പുതിയ വെറൈറ്റീസിനെയൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. ഒത്തിരി വെറൈറ്റീസ് നമുക്ക് ഇനിയും വരാനുണ്ട്, വരുന്നതൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എന്റെ പുതിയ വെറൈറ്റീസുകളൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നല്ല ഫ്ലവർ ഇല്ലല്ലോ, ചുമ്മാ ഒന്ന് നിങ്ങൾ ഞാൻ ഇത്രയും വെറൈറ്റീസ് പുതിയതുണ്ട് എന്റെ ഗാർഡനിലേക്ക് ആയി എന്നുള്ളത് നിങ്ങളെ കാണിച്ചതാണ്. അപ്പോൾ ഭാവിയിൽ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് ഞാൻ സെയിൽ ചെയ്യുന്ന റേറ്റൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഏറ്റവും പരമാവധി ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ് ഞാൻ എന്റെ സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ആഗ്രഹമുണ്ട് ഒരു താമരയെ മുറ്റത്ത്, നമ്മുടെ മുറ്റത്ത് വിരിഞ്ഞ് കാണുന്നത്. അപ്പോൾ ഒരാഗ്രഹം എന്നിലൂടെ പ്രാവർത്തികമാക്കാൻ പറ്റുകയാണെങ്കിൽ അതെനിക്ക് ഒത്തിരി സന്തോഷമാണ്. അപ്പോൾ ചെറിയ ട്യൂബറുകളൊക്കെ നമ്മൾ പരമാവധി റേറ്റ് കുറച്ചിട്ടാണ് വിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞില്ലേ ഒരു 300 എന്റെ ട്യൂബറുകൾക്ക്. പിന്നെ നമ്മൾ പുറത്തുനിന്ന് എടുത്ത് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ ട്യൂബറൊക്കെ സെയിൽ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ളതിന് മാത്രമാണ് കുറച്ച് റേറ്റ് കൂടുതലുണ്ടാവുള്ളൂ. പിന്നെ നമ്മൾക്ക് ഹൈബ്രിഡൈസർമാർ നേരിട്ട് കുറച്ച് ട്യൂബേഴ്സ് അവർ ഇറക്കുമ്പോൾ തന്നെ നമുക്ക് ഇപ്പോൾ കുറച്ചായി നമ്മളിത് ചെയ്തു തുടങ്ങിയപ്പം അപ്പോൾ കുറച്ച് ഹൈബ്രിഡൈസർമാർ നമുക്ക് നേരിട്ട് ട്യൂബറുകൾ എത്തിച്ചേരുന്നുണ്ട്. അങ്ങനെയാണ് കേട്ടോ നമുക്ക് പുതിയ പുതിയ വെറൈറ്റീസുകളൊക്കെ ആദ്യം തന്നെ നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വെറൈറ്റീസുകൾക്കൊക്കെ നിങ്ങൾക്ക് ആദ്യമേ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാൻ മറക്കണ്ട. പിന്നെന്താ, അത്രേ ഉള്ളൂ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇനി പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിതുപോലുള്ള ഓരോ ദിവസം ഓരോരോ ഗാർഡൻ വിശേഷങ്ങൾ കൂടുതലും നമ്മളിനി നമ്മുടെ ലോട്ടസ് ഗാർഡനിലെ കാര്യങ്ങൾ തന്നെയായിരിക്കും കേട്ടോ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇനിയും ഇതുപോലെ ഒത്തിരി പുതിയ പുതിയ ഇറക്കുന്ന പുതിയ പുതിയ ഹൈബ്രിഡൈസേഴ്സ് നമുക്ക് പുതിയ ട്യൂബർ ഇറക്കുമ്പോൾ നമ്മളിലേക്ക് എത്തിക്കാം എന്നുള്ളൊരു ഇതിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പുതിയ ട്യൂബറുകളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മറക്കണ്ട കേട്ടോ, പ്രത്യേകം പറയാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വേറൊരു ദിവസം വീണ്ടും കാണാം കേട്ടോ.